നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
പഴയന്നൂർ കിളിനിക്കടവ് പ്രിയദർശിനി കൾച്ചറൽ സെന്ററും കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയും സംയുക്തമായി വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
പഴയന്നൂർ കിളിനിക്കടവ് പ്രിയദർശിനി കൾച്ചറൽ സെന്ററും കോൺഗ്രസ് 148-ാം ബൂത്ത് കമ്മിറ്റിയും സംയുക്തമായാണ് വിദ്യാർത്ഥി അനുമോദനം സംഘടിപ്പിച്ചത്. കിളിനിക്കടവിൽ നടത്തിയ അനുമോദന പരിപാടിയുടെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു.
ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ച അതിന്റെ ഭാരവാഹികളോട് ആദ്യമായിട്ടുള്ള അവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഗ്രാമപ്രദേശത്ത് ഇത്തരത്തിലുള്ള ചെറുതും മറ്റു ആളുകൾ മാത്രം താമസിക്കുന്ന ഈ പ്രദേശത്തെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച നമ്മുടെ വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെയും ഒരുമിച്ചിരുത്തി അനുമോദിക്കാൻ ഒരവസരമുണ്ടാക്കുക എന്നുള്ളത് സാമ്പത്തികമായും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്, നമുക്കറിയാം. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ എ+ നേടിയവരും അതുപോലെ കൂടുതൽ മാർക്ക് വാങ്ങി ഉന്നതമായ വിജയം നേടിയവരും ഒക്കെയാണ് എല്ലാ സ്ഥലങ്ങളിലും ആദരിക്കുന്നത്. ഒരേ പങ്കെടുക്കാൻ അവസരം ലഭിക്കാതെ പോകുന്ന സാഹചര്യമുണ്ട്. പല വിദ്യാർത്ഥികളും മാറി നിന്ന് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കൂടെയുള്ള കൂട്ടുകാർ എ+ എല്ലാം നേടി, എനിക്കൊരു എ+ കുറഞ്ഞു, അതുകൊണ്ട് എന്നെ സമൂഹത്തിൽ മാറ്റി നിർത്തുകയാണ് എന്നൊരു ധാരണ ആ പിഞ്ചു മനസ്സിലുണ്ടാകുകയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ വിജയിച്ച എല്ലാവരെയും അനുമോദിക്കുക എന്നുള്ളത് വലിയ നല്ല കാര്യമാണ്. അതിന് തയ്യാറായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ ആളുകളെയും.
ഗ്രാമപഞ്ചായത്ത് അംഗം സുജ എസ് അധ്യക്ഷയായിരുന്നു. President P K Krishnakumar, secretary Mithun P M, ഖജാൻജി ശാന്തകുമാരി M R, Congress 148-ാം booth committee president Lexy Jose തുടങ്ങിയവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി സംസാരിച്ചു. SSLC, +2, degree എന്നിവയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കൂടാതെ കേരള സർവകലാശാലയിൽ നിന്നും BSc മൈക്രോബയോളജിയിൽ 10-ാം റാങ്ക് കരസ്ഥമാക്കിയ പി എസ് അപർണയെയും ചടങ്ങിൽ വെച്ച് മൊമന്റോ നൽകി അനുമോദിച്ചു. വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം സമ്മാനിച്ച അധ്യാപിക സോണി അനിലിനെയും ആദരിച്ചു. പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ നിരവധിയായ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന പരിപാടി സംഘടിപ്പിച്ചത്. CCV news, Pazhayannur.